വർധനവ് അങ്ങോട്ട് കൊടുക്കാം, ഇത്ര ശതമാനം വർധനവ് കൊടുക്കാം. ശതമാനത്തിലൊന്നുമല്ല പ്രശ്നം കേട്ടോ, എന്തായാലും വർധനവ് കൊടുക്കൽ റിബ എന്ന് പറഞ്ഞല്ലോ വ്യവസ്ഥ ചെയ്തുകൊണ്ട്. ഇത്ര ശതമാനം അങ്ങോട്ട് വർധനവ് തരാം എന്ന നിലക്ക് ലോൺ എടുക്കുന്നു, കടം വാങ്ങുന്നു. അല്ലെങ്കിൽ നമ്മൾ പൈസ അങ്ങോട്ട് കൊടുക്കുന്നു എന്നിട്ട് ഇത്ര ശതമാനം കൂടുതൽ കിട്ടണമെന്ന വ്യവസ്ഥ അംഗീകരിക്കുന്നു. ഇവിടൊക്കെ ആ കൂടുതലായി കിട്ടുന്ന സംഖ്യ മാത്രമല്ല പലിശ റിബ എന്ന് ഞാൻ ആവർത്തിച്ച് പറഞ്ഞു കഴിഞ്ഞു. പലർക്കും ഒരു ധാരണയുണ്ട്, പലിശ ഇടപാട് നടത്തും ബാങ്കുമായിട്ടോ അല്ലെങ്കിൽ മറ്റു സ്ഥാപനങ്ങളുമായിട്ടോ, പണം അങ്ങോട്ട് ഇങ്ങോട്ട് വർധനവ് ഇത്ര ശതമാനം വർധനവ് കിട്ടണം എന്ന രീതിയിൽ ഇടപാട് നടത്തും. എന്നിട്ട് എല്ലാവരും ചിന്തിക്കും, നമുക്ക് കുറ്റത്തുനിന്ന് ഒഴിവാകാൻ അത് വാങ്ങാതിരുന്നാ മതിയല്ലോ. ഏത് ആ പലിശ എന്ന് പറയുന്ന ആ കൂടുതലായി കിട്ടുന്ന അത് വാങ്ങാതിരുന്നാ മതിയല്ലോ. അതുകൊണ്ട് കാര്യമുണ്ടോ? ആ ചിന്ത കൊണ്ട് കാര്യമുണ്ടോ? കാരണം നേരത്തെ പറഞ്ഞ, ഞാൻ നേരത്തെ ഒരു 101-ന്റെ കഥ പറഞ്ഞില്ലേ, വർധനവ് വ്യവസ്ഥ ചെയ്തുകൊണ്ട് ഇടപാട് നടത്തിയതോടുകൂടി തന്നെ ഏത് വന്നിട്ടുണ്ട്. ഇനി ആ പലിശ എന്ന് പറയപ്പെടുന്ന അധിക സംഖ്യ അത് വാങ്ങണമെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ അത് വാങ്ങാതിരുന്നാ പിന്നെ കുറ്റമുണ്ടാകൂല എന്ന ധാരണ ശരിയല്ല. കാരണം ആ രൂപത്തിൽ നടത്തുന്ന ഇടപാടിന്റെ പേരാണ് ബാങ്കുമായി. ഞാൻ പറഞ്ഞു, അക്കൗണ്ടുകൾ അക്കൗണ്ട് നിർബന്ധമുള്ളവർക്ക് താരതമ്യേന അപകടം കുറഞ്ഞ അക്കൗണ്ടാണ് കറണ്ട് അക്കൗണ്ട് എന്ന് പറഞ്ഞു. സേവിങ് അക്കൗണ്ടിൽ പലിശയുണ്ട്. സേവിങ് അക്കൗണ്ടിലൂടെ പണം ബാങ്കിന് നൽകുകയും ബാങ്കിലേക്ക് പണം നൽകേണ്ടി വരുന്ന സാഹചര്യം തന്നെ ആലോചിച്ച് പലിശ വരാത്ത അക്കൗണ്ട് ഉണ്ടോ? ഇല്ല. യാതൊരു അന്തവും കുന്തവും ഇല്ലാതെ ബാങ്കിലേക്ക് സേവിങ് അക്കൗണ്ട് തന്നെ ഉപയോഗപ്പെടുത്തി അതിലിങ്ങനെ പലിശ വന്നു, ഇനി അത് വാങ്ങാതിരുന്നാ പോരെ, നമുക്ക് കുറ്റം കിട്ടൂലല്ലോ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. ശരിയല്ല. വേറെ ചിലരുടെ ധാരണ അത് നമ്മൾ ഭക്ഷണത്തിനെടുക്കാതിരുന്നാ മതി, അത് നമുക്ക് മുറ്റത്ത് കട്ട വിരിക്കാനോ മതില് പണിയാനോ കക്കൂസ് നിർമ്മിക്കാനോ കൊണ്ട് എടുക്കാം എന്ന് ചിന്തിക്കുന്ന പാവങ്ങളുണ്ട്, സാധുക്കൾ. വിവരമില്ലാത്തവർ എന്നർത്ഥത്തിലാണ് സാധുക്കൾ എന്ന് ഉപയോഗിച്ചത്. അതും ശരിയല്ല. കാരണം പലിശ എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ ഇടപാട് തന്നെ പലിശയാണ്. ഇനി അതിലൂടെ കിട്ടുന്ന സാധാരണ ഭാഷയിൽ പറഞ്ഞ ആ പലിശ ഭക്ഷണത്തിന് ഉപയോഗിക്കുന്നത് മാത്രമാണ് തെറ്റ് എന്നല്ല. അത് നമ്മൾ പലിശ വരുന്ന ഇടപാട് നടത്തിയത് തന്നെ തെറ്റാണ്, ആ സംഖ്യ വാങ്ങിയത് തെറ്റാണ്, അത് എന്താവശ്യത്തിന് ഉപയോഗിച്ചാലും തെറ്റാണ്.